ഇന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയൊക്കെ എങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കാം. അതിന് വലിയ മെനക്കെടൊന്നുമില്ല. നമുക്ക് ഇനി ഇഞ്ചിയുടെ വിത്ത് വേണമെന്നില്ല. ഇഞ്ചി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലാണെങ്കിൽ കടയിൽ നിന്ന് പോയി കഴിഞ്ഞാലും നമ്മൾ ഇഞ്ചി വാങ്ങുമ്പോൾ അതിൽ പലതും മുളച്ചിരിക്കുന്നത് കാണാം. അത് നട്ടെടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചികൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ഇഞ്ചി വില കുറവിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അതിന് ചാണകമൊക്കെ മുക്കിയിട്ട് ഞാൻ തണലത്ത് വെച്ച് മുളപ്പിച്ചെടുക്കുകയാണ്.
ഗ്രോ ബാഗ് എങ്ങനെ നമുക്ക് ഒരുക്കേണ്ടത് നോക്കാം. അതുപോലെ തന്നെ അതിന് കൊടുക്കേണ്ട വളങ്ങളും അതിന് നമ്മൾ നടേണ്ട രീതിയും അതൊക്കെ എങ്ങനെയാണ് നോക്കാം നമുക്ക്.
ഇഞ്ചിക്ക് വളരെ ആഴത്തിലൊന്നും വേര് പോകാത്തതുകൊണ്ട് തന്നെ ഒരു പരന്ന പാത്രമാണ് ഞാൻ ഹോളാക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. മണ്ണും വളവും കൂടി ഒരുമിച്ച് ഇങ്ങനെ ലെയർ ചെയ്തായി ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ വേഗം അത് മിക്സായി കിട്ടുകയും ചെയ്യും. പൈസ കൊടുത്തിട്ട് വളം വാങ്ങിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എപ്പോഴും പച്ചപ്പുല്ലും കരിയിലയും കൂടിയിട്ടുള്ള വളം ഉണ്ടാക്കിയെടുക്കണത്. ഇനി ഇതിൻ്റെ മേലെ കരിയിലിട്ടതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും കൂടി വിതറി കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തലിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് വളം മാത്രമല്ല നമ്മുടെ മണ്ണിനൊരു വായു സഞ്ചാരം ഉണ്ടാവുകയും ചെയ്യും. വേരുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓടാനും നല്ലത് ഇതാണ്. ഇതിൽ മണ്ണ് വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കരിയിലും പച്ചപ്പുല്ലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ഇനി ഓരോ തവണയായിട്ട് നമ്മൾ വളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ മണ്ണും കൂടി ചേർത്ത് കൊടുത്താൽ ഈ പാത്രം നിറഞ്ഞു കിട്ടും. ഇഞ്ചി മുള വന്നതാണിത്. എല്ലാ കഷ്ണത്തിലും മുള വന്നിട്ടുണ്ട്. ഈ മൂന്ന് നാല് കഷ്ണങ്ങൾ നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. മുള വന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ആ മുളയുള്ള ഭാഗം പുറത്തേക്ക് നിൽക്കുന്ന നിലക്കാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. ഇനിയിപ്പോൾ നമ്മളെ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇത് പറിക്കുന്ന സമയത്ത് ഈ പാത്രം നിറച്ച് ഇഞ്ചി കിട്ടുന്ന നിലയ്ക്കായിരിക്കണം നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. നന്നായി വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇട്ടെങ്കിലും അതിൽ നിന്ന് വലിയ പീസുകളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ഇഞ്ചി മഞ്ഞളൊക്കെ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ എന്തെങ്കിലും പുല്ലുകളോ അതേപോലെ കരിയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊതയിട്ട് കൊടുക്കാറുണ്ട്. ആ ഷെയ്ഡിൽ കിടന്നിട്ട് അത് പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും. കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ നമ്മൾ ബക്കറ്റിൽ ഇട്ട് കൊടുത്തിരുന്നതാണ്. അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം പറിച്ച് നടാനുള്ള ഒരു പ്രായത്തിലേക്ക് എത്തിയിട്ടുണ്ട് അത്. സാധാരണ ഇഞ്ചി മഞ്ഞളൊക്കെ നടുമ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവറിലും അതേപോലെ ചാക്കുകളിലും ഗ്രോ ബാഗിലൊക്കെ ആയിട്ടാണ് നട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ കുറേ ചാക്കുകളും ഒക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ റെഡിയാക്കി വെക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ പച്ചിലയും അതേപോലെ കരിയിലയൊക്കെ കൂടി ചേർത്ത് വെച്ച് ഇങ്ങനെ നിറച്ച് വെക്കാറാണ് പതിവ്. അതുപോലെ നിറച്ച് വെച്ചിട്ടുള്ള ഒരു ചാക്കാണിത്. അതുപോലെ എളുപ്പത്തിന് ഞാൻ വേണ്ടി ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം തീയിട്ട ഭാഗത്തു നിന്നുള്ള ആ ചാരമുള്ള മണ്ണ് നിറച്ച് ബക്കറ്റിലാക്കി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ബക്കറ്റിലാക്കി വെച്ച മണ്ണാണിത്. അതിൽ നല്ല ചാരത്തിന്റെ അംശം കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല വളം ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ചാരം ചേർന്ന മണ്ണ് ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ ഇനി അതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ആ വേര് പിടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ഇഞ്ചിയുടെ തൈകൾ നമുക്കിതിൽ നട്ടു കൊടുക്കാം. ഞാനൊരു ഒറ്റ തൈ മാത്രമേ ഇതിൽ നട്ടു കൊടുത്തിട്ടുള്ളൂ. അത് തന്നെ നന്നായി നോക്കുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ കടകൾ നമുക്കിന്ന് കിട്ടും. ഇഞ്ചി കൃഷി നമ്മൾ ചെയ്യുന്നുണ്ടെച്ചെങ്കിൽ അതിന് കൊടുക്കേണ്ട ഒരു പ്രധാന വളമാണ് ചാണകം. അത് ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം നമ്മളെപ്പോഴും. കഴിയുന്നിടത്തോളം നമ്മൾ പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്.
നമ്മുടെ ഇഞ്ചിയുടെ വളർച്ചയ്ക്കും അതേപോലെ കൂടുതൽ കൂടുതൽ ശിഖരങ്ങൾ പൊട്ടിമുളച്ചിട്ട് ഒരുപാട് ഒരു തൈമ തന്നെ ഒരുപാട് കാട് പോലെ വളർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ചാണകമാണ് ഏറ്റവും നല്ലത്. ഇനി ഇതേപോലെ പച്ചച്ചാണകം കലക്കി ഒഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചാണകപ്പൊടി വിതറി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഞാൻ മുമ്പ് നട്ടു വെച്ചിരുന്ന ഒരു ഇഞ്ചിയാണിത്. അതിന്റെ തണ്ട് വാടിപ്പോയതുകൊണ്ട് തന്നെ ഞാനത് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ പറിച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ അതിന് പുതിയ ഷൂട്ടുകൾ വന്നിട്ടുള്ളത്. ആ രണ്ട് തൈകളും നമുക്ക് വേറെ പുതിയൊരു ചട്ടിയിൽ നമുക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ പറിക്കുമ്പോൾ പറിക്കുമ്പോൾ ഈ രണ്ട് കഷ്ണങ്ങൾ നട്ടു കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇഞ്ചി വംശം നശിച്ചു പോവില്ല. പിന്നെ പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഗ്രോ ബാഗിലത്തെ മൊത്തം നമുക്ക് പറിച്ചെടുക്കേണ്ട ഒരാവശ്യം നമുക്ക് വരുന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതേപോലെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം മാത്രം നമുക്ക് പറിച്ചെടുക്കേണ്ടുള്ളൂ.
ഇനി ഇതേപോലെ വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് രണ്ട് ഇഞ്ചി കഷ്ണമൊക്കെ എടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്ത് വളർത്താന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.